കവിത മറന്നുവെച്ചത്. എഴുതിയത് ഡോക്ടർ അരുൺ ജെ ജി. ആലാപനം അരുണ എസ് പ്രസാദ്. വിളിക്കാതെ എപ്പോഴും വീട്ടിലേക്ക് കയറി വന്നു, വിരുന്നുകാരനെ പോലെ മുട്ടി വിളിച്ച് വീട്ടുകാരനെ പോലെ കയറിയിരുന്നു. വന്നപ്പോഴൊക്കെ ഭയങ്കര വെയിലും മഴയും, കട്ടിളപ്പടിയിൽ കുട ചാരി വെച്ച് സംസാരം. പലപ്പോഴും കുട മറന്നിറങ്ങിപ്പോകും. ഓർമ്മകളെ മറന്നുവെച്ചതുമാതിരി പിൻവിളിയാൽ ഓർമ്മിപ്പിച്ച് തിരികെ നൽകും. മറന്നുവച്ച വസ്തു കുടയായത് കൊണ്ട് മാത്രം ഇക്കുറി അതിനായില്ല. എന്തിനാണിങ്ങനെ ഓർമ്മകൾ മറന്നു വയ്ക്കുന്നത്? സ്നേഹത്തോളം ഭാരമതിനുണ്ടോ ഇങ്ങനെ മറന്നുപേക്ഷിക്കാൻ? സ്നേഹത്തോളം ഭാരമതിനുണ്ടോ ഇങ്ങനെ മറന്നുപേക്ഷിക്കാൻ?